കഴിഞ്ഞ കുറച്ചു നാളുകളായി ഗർഭിണികൾക്ക് സഹായകരമാകുന്നതും അവരുമായി ചേർന്ന് നിൽക്കുന്നതുമായ കണ്ടന്റുകളാണ് pearle maaney തന്റെ യൂട്യൂബ് ചാനലിലും സോഷ്യൽ മീഡിയ പേജിലും ഏറെയും പങ്കുവെക്കുന്നത്. ഒരു മാസം മുമ്പാണ് പേളിക്ക് രണ്ടാമതും കുഞ്ഞു പിറന്നത്. രണ്ട് ഗർഭകാലവും തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ടായിരുന്നുവെന്നാണ് പേളി തന്നെ പറഞ്ഞത്. ഇപ്പോഴിതാ ഗർഭകാലത്ത് തനിക്കുണ്ടായ പല വേദനകളെക്കുറിച്ച് ഡോക്ടറോട് പരാതിപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണം എത്തരത്തിലായിരുന്നുവെന്നാണ് രസകരമായ പുത്തൻ വീഡിയോയിലൂടെ പേളി പറയുന്നത്. നടുവേദന, കണ്ണുവേദന തുടങ്ങി പലവിധ വേദനകളെക്കുറിച്ച് ഗർഭകാലത്ത് താൻ പരാതിപ്പെട്ടിരുന്നുവെന്നും അപ്പോഴെല്ലാം അതൊക്കെ ഡെലിവറി കഴിയുമ്പോൾ മാറുമെന്നുമായിരുന്നു ഡോക്ടറുടെ മറുപടിയെന്നും പേളി പറയുന്നു. അതുപോലെ തന്റെ ഹൃദയം ഇടിക്കുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ അതാണ് പ്രഗ്നൻസിയുടെ ആദ്യ ലക്ഷണമെന്നാണ് ഡോക്ടർ മറുപടി പറഞ്ഞതെന്നും പേളി പറയുന്നു. ഗർഭകാല അനുഭവങ്ങൾ കുറച്ച് ഊതിപ്പെരുപ്പിച്ച് പറഞ്ഞാൽ ഇങ്ങനെയായിരിക്കുമെന്നും പുത്തൻ വീഡിയോയിൽ പേളി കുറിച്ചിട്ടുണ്ട്. നിങ്ങളുടെ വേദന എന്തു തന്നെയായാലും ഇത് ഗർഭത്തിന്റെ മറ്റൊരു ലക്ഷണം മാത്രമാണ് എന്നുള്ള തലക്കെട്ടോടെയാണ് പേളി വീഡിയോ പങ്കിട്ടിരിക്കുന്നത്. തനിക്കുള്ളതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ പേളി പറഞ്ഞതോടെ നിരവധി പേരാണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ കുറിച്ചത്. പേളിയുടെ വീഡിയോയ്ക്ക് പൊട്ടിച്ചിരിക്കുന്ന ഇമോജിയുമായാണ് ഭർത്താവ് ശ്രീനിഷ് കമന്റായി കുറിച്ചത്. ഗർഭകാലത്തെ തന്റെ ഡോക്ടർമാരിൽ ഒരാൾ ഭർത്താവ് ശ്രീനിഷ് ആയിരുന്നുവെന്നും പേളി പറയുന്നു. കാരണം പേളിയുടെ പരാതികൾ ആശുപത്രിയിലെ ഡോക്ടർമാർ കേൾക്കുന്നതിലും അധികമായി കേട്ടിട്ടുള്ള ഒരാളായിരിക്കും ശ്രീനിഷ്. അതാകാം വീഡിയോ കണ്ട് ശ്രീനിഷ് പൊട്ടിച്ചിരിച്ചത്. ചത്താലും ഡോക്ടർ പറയും പ്രഗ്നൻസിക്ക് ശേഷം ജീവൻ വെച്ചോളുമെന്ന്. ഇതുകൊണ്ട് ഞാൻ ഡോക്ടറോട് ഒരു വേദനയും പറയാറില്ല. ഞാൻ മരിച്ചുപോയി എന്ന് പറഞ്ഞാലും ഡോക്ടറുടെ മറുപടി അതൊക്കെ നോർമലാണ് എന്നാണ്. എല്ലാ മാസവും ചെക്കപ്പിന് പോകുമ്പോൾ വേദനകളുടെ ലിസ്റ്റ് അങ്ങ് പറയും. അപ്പോൾ ഡോക്ടർ പറയും അത് സാരമില്ല, അതൊക്കെ ഉണ്ടാകുമെന്ന്. അങ്ങനെയല്ല, നല്ല വേദനയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ ഒരു പഴഞ്ചൊല്ലു പറഞ്ഞു, പണ്ടേ ദുർബല, ഇപ്പോൾ ഗർഭിണിയെന്ന്. എന്നിട്ടൊരു ചിരി. പിന്നെ പറയാനായിട്ട് വേദന വന്നിട്ടേയില്ല. ലേബർ റൂമിൽ കിടന്ന് ഉറക്കെ നിലവിളിക്കുകയായിരുന്നു. അപ്പോൾ നഴ്സുമാർ പറഞ്ഞു യഥാർത്ഥ വേദന ഇതുവരെ തുടങ്ങിയിട്ടില്ലെന്ന്. ശരീരം മുഴുവൻ ചൊറിഞ്ഞ് അലർജിയുമായി ചെന്നപ്പോൾ ഹോർമോണൽ ചേഞ്ചസ് എന്നെല്ലാമാണ് ഡോക്ടർ പറഞ്ഞതെന്നാണ് ഗർഭാവസ്ഥയിലൂടെ കടന്നുപോയിട്ടുള്ളവർ കമന്റായി കുറിച്ചത്. നിരവധി പേരാണ് പേളിയുടെ പുതിയ വീഡിയോയ്ക്കടിയിൽ തങ്ങളുടെ ഗർഭകാല അനുഭവങ്ങൾ പങ്കുവച്ചത്. കമന്റുകൾ വായിച്ചപ്പോൾ പേളിക്കും സന്തോഷമായി. കമന്റ് സെഷൻ കണ്ടപ്പോൾ സമാധാനമായി എന്നാണ് പേളി കുറിച്ചത്. കഴിഞ്ഞ ദിവസമാണ് പേളി രണ്ടാമത്തെ കുഞ്ഞിന്റെ ഡെലിവറി വീഡിയോ പങ്കിട്ടത്. നിലമോളെ സ്വീകരിച്ചതിനേക്കാൾ കടമ്പകൾ കടന്നാണ് പേളി നിതാരയ്ക്ക് ജന്മം നൽകിയത്. ഇത്തവണ ആശുപത്രിയിലേക്ക് പേളി പോയതുപോലും പ്രസവം വളരെ അടുത്തെത്തിയെന്ന സൂചന ലഭിച്ച ശേഷം മാത്രമാണ്. കാറിൽ ആശുപത്രിയിൽ എത്തുമ്പോൾ തന്നെ ആറ് സെന്റിമീറ്റർ ഡയലേഷൻ സംഭവിച്ചു കഴിഞ്ഞുവെന്നാണ് പേളി വീഡിയോയിൽ പറഞ്ഞത്. ജനുവരി പതിമൂന്നിന് വൈകുന്നേരമാണ് പേളി നിതാരയ്ക്ക് ജന്മം കൊടുത്തത്.